നവ്യയുമായി നയനയും ആദർശും അനന്തപുരിയിലേക്ക്. ഞെട്ടലോടെ ജലജ. patharamattu ഒരു കിടിലൻ പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തുവിട്ടത്. വേറൊന്നുമല്ല, നമ്മുടെ നയനയും ആദർശും കൂടെ നമ്മുടെ നവ്യയെ ഗുണ്ടകളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന ആ ഒരു സീൻ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത്. നമ്മുടെ ഗുണ്ടകളെല്ലാം അടിച്ച് തെറിപ്പിച്ച് തന്നെ ആദർശ് നമ്മുടെ നവ്യയെ രക്ഷപ്പെടുത്തുന്നുണ്ട്. ശേഷം നമ്മുടെ ദേവയാനി ജലജയോട് പറയുന്നുണ്ട്, അവൾ ഗർഭിണിയായിരുന്നില്ലേ, അമ്മയ്ക്കും കുഞ്ഞിനും എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നൊക്കെ ഇങ്ങനെ ഉത്കണ്ഠയോടെ പറയുന്നുണ്ട്. എന്നാൽ ജലജ അതൊന്നും കാര്യമാക്കുന്നില്ല താനും. പിന്നെ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ജലജയും ദേവയാനിയും കൂടി അവിടെ ഇരിക്കുന്ന ആ ഒരു സമയത്താണ് നമ്മുടെ നയനയും ആദർശും നവ്യയുമായി കടന്നു വരുന്നത്. ഇത് കാണുന്ന പാടെ നമ്മുടെ അഭിയും ജലജയും നെട്ടി നിൽക്കുന്ന ആ ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിലെ അവസാനം കാണുവാൻ സാധിക്കുന്നത്. ഈ തട്ടിക്കൊണ്ടു പോകലിന് പിന്നിൽ അഭിയും ജലജയുമാണെന്നുള്ള കാര്യം ഇനി ആ ഗുണ്ടകൾ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടാകുമോ? ആദർശ് അതെല്ലാം അറിഞ്ഞിട്ടുണ്ടാകുമോ? എങ്കിൽ എങ്ങനെയായിരിക്കും ഈ ജലജയോടൊക്കെ പ്രതികരിക്കുക എന്നതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അതിനായി കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.